ഇന്ത്യ ശക്തമായ പ്രത്യാക്രമണം ആരംഭിച്ചതിന് പിന്നാലെ തന്നെ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ട് ആഭ്യന്തര സംഘർഷവും കൂടിയായപ്പോൾ ആകെ പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ. ഒരു വശത്ത് ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ക്വാറ്റ ബലൂച്ച് ലിബറേഷൻ ആർമി സായുധ സംഘടന പിടിച്ചെടുത്തെന്ന് റിപ്പോർട്ടുകളടക്കം പുറത്തു വരികയാണ്. ചൊവ്വാഴ്ച ബി എൽ എ നടത്തിയ ആക്രമണത്തിൽ പത്ത് പാക് സൈനികരാണ് കൊല്ലപ്പെട്ടത്. ബലൂച്ച് വിമോചന പോരാട്ടം അടിച്ചമർത്താൻ പാകിസ്ഥാൻ ഏറെക്കാലമായി ശ്രമിച്ചു വരികയാണിപ്പോൾ. പാകിസ്ഥാന്റെ പ്രകോപനത്തിന് ഇന്ത്യ ശക്തമായ രീതിയിൽ തന്നെ തിരിച്ചടിക്കുകയും ചെയ്തു. അതിൽ ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ ക്വറ്റയിൽ ബി എൽ എയും ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. മുൻ പ്രധാനമന്ത്രിയായ ഇമ്രാൻഖാന്റെ തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടി പ്രവർത്തകർ സർക്കാരിനെതിരെ തെരുവിലിറങ്ങി. പാകിസ്ഥാനിൽ ഇന്ത്യ കനത്ത തിരിച്ചടി നടത്തുന്നതിനിടെ ലാഹോറിലാണ് തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടി പ്രവർത്തകർ തെരുവിലിറങ്ങുന്നത്.